വരാനിരിക്കുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഗസയിൽ പ്രാകൃതമായ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഗസയിലെ കളിസ്ഥലത്തെ പാവപ്പെട്ട കുട്ടികളിലേക്ക് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള അറ്റാക്കിംഗ് ആരംഭിക്കുന്നത് എന്ന് ലോകർക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇന്നും ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെ, ഹമാസ് ആക്രമണം നിർത്തിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവുമായിട്ട് ബിൽ ക്ലിന്റൺ ചർച്ച നടത്തിയതിനു ശേഷം ക്ലിന്റനും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഹമാസ് ആക്രമണം നിർത്തിവെക്കണമെന്നാണ്. ആരാണ് ആക്രമണം തുടങ്ങിയത്? ഖാലിദ് മിഷ്അൽ സൂചിപ്പിച്ചതുപോലെ ആരാണോ യുദ്ധം ആരംഭിച്ചത് അവരാണ് യഥാർത്ഥത്തിൽ യുദ്ധം നിർത്തിവെക്കേണ്ടത് എന്നതാണ് വസ്തുത. മാത്രമല്ല, ഹമാസ് എന്ന് പറയുന്നത് അധികാരത്തിൽ വന്നത് ജനാധിപത്യ ക്രമത്തിലൂടെയാണ്. 2006 ഗസയിൽ അധികാരത്തിൽ വന്നവരാണ് ഹമാസ് എന്ന് എല്ലാവർക്കും അറിയാം. ആ രാജ്യത്തെ അവർ ജനാധിപത്യപരമായി അധികാരത്തിൽ വന്നതിന് ശേഷം ഉപരോധിക്കുകയും നിരന്തരമായി ആക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഫലസ്തീൻ കൂട്ടക്കൊലയുടെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ, സ്ത്രീകളെ, നേതാക്കന്മാരെ തുടർച്ചയായി ഇസ്രായേൽ വധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 30% വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരിൽ കുട്ടികളാണ് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിനെതിരെ അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പക്ഷത്താണോ നാം നിലയുറപ്പിക്കേണ്ടത്? അതല്ല, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന, മൗലികാവകാശങ്ങൾ ധ്വംസിക്കുന്ന ഇസ്രായേലിന്റെ പക്ഷത്താണോ നിലയുറപ്പിക്കേണ്ടത് എന്നത് ലോകത്തിന്റെ മുമ്പിൽ ഹമാസ് ഉയർത്തുന്ന, ഫലസ്തീൻ ഉയർത്തുന്ന, ഗസ ഉയർത്തുന്ന മൗലികമായ ചോദ്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ലോകമാറ്റത്തെ ഇസ്രായേലും തിരിച്ചറിഞ്ഞേ പറ്റൂ. ലോകം അത് തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. 20-ാം നൂറ്റാണ്ടല്ല 21-ാം നൂറ്റാണ്ട്. ജനാധിപത്യപരമായ വിപ്ലവം ലോകത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന നൂറ്റാണ്ടാണ് 21-ാം നൂറ്റാണ്ട്. ആയുധമല്ല മാറ്റത്തിന്റെ അടിസ്ഥാനമായി വർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഐഡിയോളജി മാറ്റത്തിന്റെ അടിസ്ഥാനമായി വർത്തിച്ചുകൊണ്ടിരിക്കുന്ന നൂറ്റാണ്ടാണ് 21-ാം നൂറ്റാണ്ട്. മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റം വളരെ ശ്രദ്ധേയമാണ്. ഇന്ന് ഗസ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഫലസ്തീൻ പ്രശ്നത്തിൽ അത് വളരെ വ്യക്തമായി ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖത്തർ AMEER ഗസയിലെത്തിയത് യാദൃശ്ചികമല്ല. ഈജിപ്ത് ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടത് യാദൃശ്ചികമല്ല. തുർക്കി ശക്തമായ നിലപാട് സ്വീകരിച്ചത് യാദൃശ്ചികമല്ല. അഥവാ ലോക സാഹചര്യം മാറിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് പോലും മാറേണ്ടി വന്നിരിക്കുന്നു. അമേരിക്ക ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സമാധാനത്തെക്കുറിച്ചാണ്.
യുദ്ധത്തെക്കുറിച്ചുള്ള റോംനിയുടെയും സമാധാനത്തെക്കുറിച്ചുള്ള ഒബാമയുടെയും ഏറ്റുമുട്ടലിൽ സമാധാനത്തെക്കുറിച്ച് അല്പമെങ്കിലും സംസാരിച്ച ഒബാമയ്ക്ക് അമേരിക്ക മുൻഗണന നൽകിയത് ലോകം തന്നെ സമാധാനം ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മാറിയ ലോകത്തെ മനസ്സിലാക്കാൻ ഇസ്രായേലിന് കഴിയണം, അതുപോലെ തന്നെ നെതന്യാഹുവിന് കഴിയണം, അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഹുസൈൻ ഒബാമയ്ക്കും സാധിക്കണം. എങ്കിൽ മാത്രമേ ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് ഇസ്രായേലിന്റെ അവസ്ഥ? പഴയ ഇസ്രായേലല്ല പുതിയ ഇസ്രായേൽ. പഴയ സുരക്ഷിതത്വ ബോധം ഇസ്രായേലിന് ഇനി ഉണ്ടാകേണ്ടതില്ല. ഒരു കാലഘട്ടത്തിൽ ഇസ്രായേലിന്റെ രക്ഷാകവചമായിരുന്നു ഈജിപ്ത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ വലങ്കൈയായിരുന്നു ഹുസ്നി മുബാറക്ക്. ആ സുരക്ഷിതത്വം ഇന്ന് ഇസ്രായേലിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെ ഇസ്രായേൽ ഇന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനാധിപത്യ മാർഗത്തിലേക്ക് തിരിച്ചു വരാതെ, നീതിനിഷ്ഠമായ നിലപാട് സ്വീകരിക്കാതെ, പ്രാകൃതമായ കൂട്ടക്കൊല അവസാനിപ്പിക്കാതെ അധികകാലം ഇസ്രായേലിന് മുന്നോട്ടു പോകാൻ കഴിയാത്ത ഒരു പുതിയ ലോകക്രമം, ഒരു പുതിയ മാറ്റം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. തീർച്ചയായും ഷെയ്ഖ് ഷഹീദ് ഹസനുൽ ബന്നയുടെ രക്തസാക്ഷിത്വവും ഷഹീദ് സയ്യിദ് ഖുത്തുബിന്റെ രക്തസാക്ഷിത്വവും ഈജിപ്തിൽ വിപ്ലവത്തിന്റെ വസന്തം വിരിയിച്ചുവെങ്കിൽ തീർച്ചയായും ഷെയ്ഖ് അഹമ്മദ് യാസീന്റെ രക്തസാക്ഷിത്വവും ഷെയ്ഖ് അബ്ദുൽ അസീസ് റന്തീസിയുടെ രക്തസാക്ഷിത്വവും കൊച്ചുകുട്ടിയായ ജമാൽ അബൂദുറയുടെ രക്തസാക്ഷിത്വവും സ്വതന്ത്ര ഫലസ്തീനിന്റെ ജന്മത്തിനും പിറവിക്കും കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിന്റെ ഈ മാറ്റം ലോകരാജ്യങ്ങളും ഉൾക്കൊണ്ടേ പറ്റൂ. ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് സയണിസ്റ്റ് നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ പക്ഷത്താണോ നിലയുറപ്പിക്കേണ്ടത്? സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസിന്റെ കൂടെയാണോ നിലയുറപ്പിക്കേണ്ടത് എന്ന് ലോകരാജ്യങ്ങൾ തീരുമാനമെടുക്കേണ്ടുന്ന സന്നിഗ്ധ ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയും നിലപാട് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ അതിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഫലസ്തീനോടൊപ്പമാണ് നിലയുറപ്പിച്ചിരുന്നത്, ഇന്ത്യ ഫലസ്തീനികളോടൊപ്പമാണ് നിലയുറപ്പിച്ചിരുന്നത്. പക്ഷേ സമകാലിക ഇന്ത്യൻ ഭരണകൂടം നിലയുറപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിനോടൊപ്പമാണ്, സയണിസത്തോടൊപ്പമാണ്. ഇസ്രായേലുമായി ഏറ്റവും കൂടുതൽ സൈനികമായ കച്ചവടത്തിലേർപ്പെടുന്നതും ഇസ്രായേൽ സൈനിക സംവിധാനവുമായും മൊസാദുമായും ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നതും ഇന്ത്യ രാജ്യമാണ്. ഇത് ഇന്ത്യയുടെ പാരമ്പര്യത്തിന് നിരക്കാത്തതാണ്. ഇന്ത്യ കാത്തുസൂക്ഷിച്ചു പോന്ന ഫലസ്തീനുമായി ബന്ധപ്പെട്ട ഇതര രാജ്യങ്ങളുടെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട നിലപാടിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ആർജവത്തോടുകൂടിയുള്ള നിലപാട് സ്വീകരിക്കുവാൻ ഇന്ത്യൻ ഭരണകൂടവും സന്നദ്ധമാകേണ്ടതുണ്ട്. ഇരുകൂട്ടരും വെടിനിർത്തുക, ഇരുകൂട്ടരും അക്രമം അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് തല്ലുന്നവനോടും തല്ലുകൊള്ളുന്നവനോടും അക്രമിയോടും ആക്രമിക്കപ്പെടുന്നവനോടും ഒരേ വർത്തമാനം വേദാന്തമോതുന്നതിന് സമാനമാണ്. യുദ്ധം ആരംഭിച്ചത് നെതന്യാഹുവാണ്, യുദ്ധം നിർത്തേണ്ടത് നെതന്യാഹുവാണ്.
അങ്ങനെ യുദ്ധം നിർത്തിവെച്ച് കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊണ്ട് സമാധാനത്തിന്റെ അന്തരീക്ഷത്തിൽ സഹവർത്തിത്വത്തിന്റെ പുതിയ പാത വെട്ടിത്തെളിയിച്ച് സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന നീതിപൂർവമായ ആവശ്യത്തെ മുഴുവൻ ലോകത്തിനും പിന്തുണക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷമാണ് തീർച്ചയായിട്ടും ഫലസ്തീനിൽ സംജാതമാകേണ്ടത്. അത് യാഥാർത്ഥ്യമാകുമെന്നാണ് മുഴുവൻ നീതി കാക്ഷിക്കുന്ന ജനതയും പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ പുലരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ ഫലസ്തീനിയൻ പോരാളികൾക്കും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെയും ജനാധിപത്യ വിശ്വാസികളുടെയും മനുഷ്യാവകാശ പോരാളികളുടെയും പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.